നമസ്കാരം, പ്രധാന വാർത്തകൾ. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്നത് ഇരുന്നൂറ്റൊന്ന് കോടിയുടെ ഓൺലൈൻ തട്ടിപ്പ്. പോലീസ് സംവിധാനം ജാഗ്രതയോടെ പ്രവർത്തിക്കുമെന്ന് മുഖ്യമന്ത്രി. രാമക്ഷേത്രം നിർമ്മിച്ചതിൽ മോദിയെ അഭിനന്ദിച്ച് കോൺഗ്രസ് എം എൽ എമാർ. പ്രമേയം പാസാക്കി ഗുജറാത്ത്, ഗോവ നിയമസഭകൾ. അണ്ടർ നയൻറ്റീൻ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പ് ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങുന്നു. വാർത്തകൾ വിശദമായി. ഓൺലൈൻ തട്ടിപ്പിലൂടെ ഇരുന്നൂറ്റി ഒന്ന് കോടി രൂപ കഴിഞ്ഞ വർഷം മാത്രം കേരളത്തിൽ നിന്ന് നഷ്ടമായി. ഇതിനെതിരെ ജാഗ്രതയോടെ പ്രവർത്തിക്കാനാണ് സൈബർ ഡിവിഷൻ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേരള പോലീസിൽ പുതുതായി രൂപവൽക്കരിച്ച സൈബർ ഡിവിഷനും പുതിയ കെട്ടിടങ്ങളും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാജ്യത്തെ ഏറ്റവും മികച്ച ഒമ്പതാമത്തെ പോലീസ് സ്റ്റേഷനായി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം തിരഞ്ഞെടുത്ത മലപ്പുറം കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷനുള്ള സർട്ടിഫിക്കറ്റിന്റെ വിതരണവും ചടങ്ങിൽ അദ്ദേഹം നിർവഹിച്ചു. രാമക്ഷേത്രം നിർമ്മിച്ചതിൽ മോദിയെ അഭിനന്ദിച്ച് കോൺഗ്രസ് എം എൽ എമാർ. കോൺഗ്രസ് എം എൽ എമാർ പിന്തുണച്ചത് അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിച്ച സ്ഥാനത്ത് രാമക്ഷേത്രം നിർമ്മിച്ച് വിഗ്രഹ പ്രതിഷ്ഠ നടത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അഭിനന്ദിച്ച് പ്രമേയം പാസാക്കി ഗുജറാത്ത്, ഗോവ നിയമസഭകൾ. പ്രതിപക്ഷമായ കോൺഗ്രസിന്റെയും ആം ആദ്മി എം എൽ എമാരുടെയും പൂർണ്ണ പിന്തുണയോടെയാണ് പ്രമേയം ഏകകണ്ഠമായി പാസാക്കിയത്. മോദിയെ പുകഴ്ത്താൻ മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർ പരസ്പരം മത്സരിക്കുന്ന കാഴ്ചയും നിയമസഭകൾ വേദിയായി. ഇനി കായിക വാർത്ത. അണ്ടർ നയൻറ്റീൻ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിൽ തുടർച്ചയായ അഞ്ചാം ഫൈനൽ ലക്ഷ്യമിട്ട് ഇന്ത്യ ഇന്നിറങ്ങുന്നു. സെമിയിൽ ആതിഥേയരായ ദക്ഷിണാഫ്രിക്കയാണ് എതിരാളി. പകൽ ഒന്നരയ്ക്കാണ് മത്സരം. നിലവിലെ ചാമ്പ്യന്മാരാണ് ഇന്ത്യ. ടൂർണമെന്റിൽ കളിച്ച അഞ്ചിലും ഇന്ത്യ തകർപ്പൻ ജയം കുറിച്ചിരുന്നു. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.